എന്നാൽ നെഞ്ചുറപ്പോടെ നെഞ്ചത്ത് തട്ടിക്കൊണ്ട് യേശു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമെന്ന്. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ ഉള്ളിൽ കുടിയിരിക്കുന്ന പാപത്തെ, മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനത്തെ, ഇരുട്ടിന്റെ ആധിപത്യത്തിൽ കിടക്കുന്ന മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കുവാൻ കഴിയുന്നത് യേശുവിന്റെ സുവിശേഷ സത്യ സന്ദേശങ്ങൾക്ക് മാത്രമാ. പ്രിയപ്പെട്ടവരെ, വഴിതെറ്റി അലയുന്ന മനുഷ്യനെ, ജീവിതത്തിൽ നിരാശയിൽപ്പെട്ടു ഉഴലുന്ന ഏത് തരത്തിലുള്ള മാനസിക സംഘർഷം അനുഭവിക്കുന്ന വ്യക്തിയെയും യേശു പറയുന്നു, ഞാൻ എന്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു. അങ്ങനെയെങ്കിൽ സമാധാനമില്ലാതെ, ആശ്വാസമില്ലാതെ മറ്റിതര പ്രവർത്തനങ്ങളിലേക്കും മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും കഞ്ചാവിലേക്കുമൊക്കെ മനുഷ്യൻ അടിമപ്പെട്ടു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ശാശ്വതമായ ജീവിതമല്ല. ഇതെല്ലാം നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നു. നിങ്ങൾ സമാധാനത്തിന് വേണ്ടിയാണ് ഇതിനെ ആശ്രയിക്കുന്നെങ്കിൽ നിങ്ങൾ മാത്രമല്ല നശിക്കുന്നത്. നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, നിങ്ങൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹമുണ്ട്. ഇതിനെയെല്ലാം തകർച്ചയിലേക്ക് കടത്തുമ്പോൾ ഇതൊന്നും സമാധാനം തരികയില്ല എന്ന് മാത്രമല്ല, അവൻ ഉൾപ്പെട്ടു നിൽക്കുന്ന കുടുംബവും സമൂഹവുമെല്ലാം തകരാറിലാകുന്നു, തകർന്നു പോകുന്നു. അങ്ങനെയെങ്കിൽ ഞങ്ങൾ പറയുന്നു, വഴിതെറ്റി അലയുന്നവരോട് പറയുന്നു, നിങ്ങൾക്കൊരു വഴിയുണ്ട്. അതേ വഴി കർത്താവായ യേശു ക്രിസ്തുവാ. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, വഴിയായ, സത്യമായ, ജീവനായ ഈ കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമേ മനുഷ്യന്റെ പ്രശ്നത്തിന് പരിഹാരം വരുത്തുവാൻ കഴിയൂ. യേശുവിന്റെ വാക്കിന്റെ അർത്ഥം തന്നെ രക്ഷിതാവെന്ന്. യേശു ജനിച്ചപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, മനുഷ്യനെ അവന്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് അവൻ യേശു എന്ന പേർ വിളിക്കണമെന്ന്. അങ്ങനെയെങ്കിൽ മനുഷ്യനെ അവന്റെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്ന ഒരേ ഒരു വാക്ക് കർത്താവായ യേശു ക്രിസ്തുവാ. നിങ്ങൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ കൊണ്ട്, ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട്, കർമ്മങ്ങൾ കൊണ്ട് സ്വയമായി നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഞങ്ങൾ പറയുന്നു, പ്രിയ സ്നേഹിത, 2022 വർഷം, 24 വർഷങ്ങൾക്ക് മുൻപ് മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ യാഗമായി തീർന്ന ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാ. അങ്ങനെയെങ്കിൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. മനസ്സ് തകർന്ന മനുഷ്യനെ നോക്കി യേശു പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ നിങ്ങൾ എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആശ്വാസം നൽകാൻ കഴിയുന്ന ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാ. തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തോടും യേശു പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. സമാധാനമില്ലാത്തവരോടും പറയുന്നു, ഈ ലോകം തരുന്ന സമാധാനമല്ല ഞാൻ തരുന്നത്, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരാമെന്ന്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം തരുവാൻ വേണ്ടിയാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, സകല മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി യേശു ഈ ഭൂമിയിലേക്ക് വന്നു. സകല മാനവജാതി എന്ന് പറയുമ്പോൾ അവിടെ ഹിന്ദു എന്നില്ല, ക്രിസ്ത്യൻ എന്നില്ല, മുസൽമാൻ എന്നില്ല, വർണ്ണവർഗ വ്യക്തിഭേദമില്ലാതെ പ്രിയപ്പെട്ടവരെ ഏവരെയും സ്നേഹിക്കുവാൻ കഴിയുന്ന വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവാ. ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല യേശു ഈ ഭൂമിയിലേക്ക് വന്നത്, സകല മാനവജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി.